Glorious Moments.
Basil M Peter ചോദിച്ചോളൂ.
ആ, രണ്ട് മൂന്ന് സംശയമുണ്ട്. ആ, ഓരോന്നായിട്ട് ചോദിക്കാം. ആ, ഒന്നാമത്തെ സംശയം, ആ, Adam is equal to Jesus except born from Mary എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അതാണ് ആദ്യത്തെ സംശയം.
കേട്ടു കേട്ടു ഞാൻ കേട്ടതിന്റെ ആഘാതത്തിലിരിക്കുകയാണ്. എന്താണ് ആദാം?
ആ, ആദ അതായത് Adam is equal to Jesus except born from Mary എന്ന് പറയാൻ പറ്റും?
അപ്പൊ പിന്നെ എങ്ങനെ ഈക്വലാണ് സഹോദര?
ആ അല്ല, ഉം, ഈ ഒരൊറ്റ കണ്ടീഷൻ അല്ലെങ്കിൽ സെയിം ആണ്.
ആ അങ്ങനെ സെയിം ആണെന്ന് പറയാൻ പറ്റത്തില്ല, സിമിലർ ആണെന്ന് വേണേൽ പറയാം. അല്ലാതെ സെയിം എന്ന് പറഞ്ഞാൽ സമനോ സാമ്യനോ?
ആ, മൻ-
നിങ്ങൾ സമനാണോ എന്ന് ചോദിക്കുന്നത്, സമനല്ല സാമ്യനാണോന്ന് വെച്ചാണ്. ഇപ്പൊ സമനോ സാമ്യനോ?
ആ,
കാരണം വരുവാനുള്ളവന്റെ പ്രതിരൂപമായിരുന്നല്ലോ ആദാം. റോമാലേഖനം അഞ്ചാം അധ്യായത്തിൽ പറയുന്നു, വരുവാനുള്ളവന്റെ പ്രതിരൂപമായ ആദാം. വരുവാനുള്ളവൻ പറഞ്ഞ ആരാണ്? യേശുവിന്റെ പ്രതിരൂപമായിരുന്നു ആദാം. വാക്യം വായിച്ചിട്ടില്ലേ? റോമാലേഖനം അഞ്ചാം അധ്യായത്തിലുണ്ട്, കണ്ടിട്ടില്ല ആ വാക്യം?
ഉണ്ട്.
ഇപ്പൊ സമനല്ല സാമ്യൻ കേട്ടോ. ഉം
ആ, അടുത്ത സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ, നമ്മുടെ വിശ്വാസ പ്രമാണത്തിൽ ആ, യേശു ക്രിസ്തുവിനെ കുറിച്ച് ആ, ഏക കർത്താവ് എന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് ആ, അതിന്റെ അടുത്ത സെന്റൻസിൽ പരിശുദ്ധാത്മാവിനെ സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവ് എന്ന് മെൻഷൻ ചെയ്തിരിക്കുന്നു. അപ്പോൾ ഏക കർത്താവ് എന്ന് പറഞ്ഞിട്ട് പിന്നെ പരിശുദ്ധാത്മാവിനെ കർത്താവെന്ന് വിളിക്കുന്നത് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
ആ വിശ്വാസ പ്രമാണത്തിന്റെ സെക്കൻഡ് സ്റ്റാൻസ, ദൈവത്തിന്റെ ഏകപുത്രനും സർവ്വലോകങ്ങൾക്ക് മുമ്പേ ഒന്ന് ഒന്ന് ചൊല്ലിക്കേത്.
പിതാവിൽ നിന്ന് ജനിച്ചവനും പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശവും സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും ജനിച്ചവനും സൃഷ്ടിയല്ലാത്തവനും സാരാംശത്തിൽ പിതാവിനോട് സമത്വമുള്ളവനും തന്നാൽ സർവ്വം നിർമ്മിക്കപ്പെട്ടവനും മനുഷ്യരായ ഞങ്ങൾക്ക് ഞങ്ങളുടെ രക്ഷയ്ക്കും വേണ്ടി തിരുവിഷ്ടപ്രകാരം സ്വർഗത്തിൽ നിന്നിറങ്ങി പരിശുദ്ധ റൂഹായിൽ നിന്നും ദൈവമാതാവായ വിശുദ്ധ കന്യകമറിയാമിൽ നിന്നും ശരീരിയായി തീർന്ന മനുഷ്യനായി പൊന്തിയോസ് പിലാത്തോസിന്റെ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ തറയ്ക്കപ്പെട്ട് കഷ്ടത അനുഭവിച്ച് മരിച്ചടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കയറി തന്റെ പിതാവിന്റെ വലതുഭാഗത്തിരുന്നവനും ജീവനുള്ളവരെയും മരിച്ചവരെയും വിധിപ്പാൻ തന്റെ വലിയ മഹത്വത്തോട് ഇനിയും വരുവാനിരിക്കുന്നവനും തന്റെ രാജ്യത്തിന് അവസാനമില്ലാത്തവനുമായ യേശുമിശിഹ ആയ ഏക കർത്താവിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവും പിതാവിൽ നിന്ന് പുറപ്പെട്ട് പിതാവിനോടും പുത്രനോടും കൂടെ വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനും നിബിയന്മാരും ശ്ലീഹന്മാരും മാതിരി സംസാരിച്ചവനുമായ.
ആ ഓക്കെ ഓക്കെ ആ ഇപ്പൊ മനസ്സിലായി. അതായത് ഏക കർത്താവ് ഒന്ന് കൊരിന്ത്യർ എട്ടാം അധ്യായത്തിൽ പിതാവായ ഏക ദൈവമേ നമുക്കുള്ളൂ, യേശുക്രിസ്തു എന്ന ഏക കർത്താവ് നമുക്കുണ്ട്. ഒന്ന് കൊരിന്ത്യർ എട്ടാം അധ്യായത്തിൽ പൗലോസ് എഴുതിയിരിക്കുക.
ഓക്കെ.
മനസ്സിലായോ? അത് കൈൻഡ് ആണ്. കൈൻഡ് എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തു മനുഷ്യാവതാരം എടുത്തല്ലോ, ജഡാവതാരത്തിൽ വന്നല്ലേ. പരിശുദ്ധാത്മാവ് ജഡാവതാരം എടുത്തോ? ഇല്ല. അതുകൊണ്ടാണ് യേശുവിനെ ഏക കർത്താവ് എന്ന് പറയുന്നത്. പിതാവ് കർത്താവല്ലേ? കർത്താവും ദൈവവുമായവനാണ്. കർത്താവ് എന്ന് പറഞ്ഞാൽ നമ്മളിൽ കർത്തൃത്വം, ലോഡ്ഷിപ്പ് ഉള്ളതിനെയാണ് ലോർഡ് എന്ന് പറയുന്നത്, കർത്താവ് എന്ന് പറയുന്നത്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മുടെ കർത്താവാണ്. മനസ്സിലാവുന്നുണ്ടോ?
മനസ്സിലാവുന്നുണ്ട്. പക്ഷെ യേശു മിശിഹായെ കുറിച്ച് പ്രത്യേക ഏക
അത് ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയട്ടെ.
ഓക്കെ.
സഹോദരൻ യാക്കോബായാണോ? ആണെന്ന് തോന്നുന്നു കേട്ടെ.
അതെ അതെ അതെ.
ഉം ആ അപ്പോ ഈ നമ്മുടെ പ്രാർത്ഥനകളെല്ലാം എങ്ങനെയാണ്? കർത്താവേ എന്ന് വിളിച്ചാ പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ആ കർത്താവേ എന്നുള്ള അഡ്രസ്സില് ഈ ട്രിനിറ്റി ഉണ്ട്. കാരണം ട്രിനിറ്റി തന്നെ കർത്താവാണ്. Father is Lord, Son is Lord and Holy Spirit is Lord. ഏക കർത്താവെന്ന് പറയുന്നത് മനുഷ്യാവതാരം എടുത്തത് ഈ പുത്രൻ തമ്പുരാൻ മാത്രമല്ലേ ഉള്ളൂ. ആ അതുകൊണ്ടാണ് പിതാവായ ഏക ദൈവമേ നമുക്കുള്ളൂ എന്ന് പറയുമ്പോൾ പുത്രൻ ദൈവമല്ലെന്നതിന് അർത്ഥമുണ്ടോ? പരിശുദ്ധാത്മാവ് ദൈവമല്ലെന്ന് അർത്ഥമുണ്ടോ? ആ അപ്പൊ വിശ്വാസ പ്രമാണത്തിന്റെ ഒന്നാം ഖണ്ഡികയിൽ പറയുന്നത് സർവശക്തിയുള്ള പിതാവായി ആകാശത്തിലും ഭൂമിയിലും കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകലത്തിന്റെ സൃഷ്ടാവായ സത്യ ഏക ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പൊ ഏക ദൈവം എന്നുള്ള ആ ടൈറ്റിലാണ് നമ്മൾ പിതാവിന് കൊടുക്കുന്നത്. അപ്പോ പുത്രനെ പറ്റി പറയുമ്പം താങ്കൾ ചോദിച്ചാൽ അല്ലെങ്കിൽ മറ്റൊരാൾ ചോദിച്ചാൽ അപ്പൊ എങ്ങനെയാ പിതാവ് ഏക ദൈവമാണ് പിന്നെ പുത്രൻ എങ്ങനെയാ ദൈവമാകുന്നെന്ന് ചോദിച്ചാൽ ആ സെയിം ലോജിക്കാണ്. പുത്രൻ ഏക കർത്താവാണ് പിന്നെ പരിശുദ്ധാത്മാവ് അങ്ങനെ കർത്താവാകും എന്നുള്ളത് വരുന്നത്. മനസ്സിലായോ? ആ അതിന്റെ ഉത്തരം ട്രിനിറ്റി എന്നുള്ളതാണ്. അവിടെയാണ് നമ്മൾ ആ പെരികോറോസിസ് മനസ്സിലാക്കേണ്ടത്. It is such a lovely beautiful and transparent relationship. ഈ കർത്തൃത്വം എന്ന് പറയുന്നത് ഷെയർഡ് അമംഗ് ദം. ഹോളി സ്പിരിറ്റും ഷുവറായിട്ടും കർത്താവാണ്.
അടുത്ത ഓക്കെ അടുത്ത സംശയം എന്ന് പറയുന്നത് യേശുക്രിസ്തു പിതാവിന്റെ വലതുഭാഗത്തിരുന്നു എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് നമ്മുടെ വിശ്വാസ പ്രമാണത്തിൽ കാണുന്നുണ്ട്. അപ്പൊ നമ്മള് ഞാൻ നുഹ്റോ ക്ലാസ്സിൽ ഉണ്ടായിരുന്നതാണ്. മനസ്സിലാക്കുന്നത് ഉം, എന്റെ അണ്ടർസ്റ്റാൻഡിങ് തെറ്റായിരിക്കും, ഈ ഇൻവിസിബിൾ വേൾഡിലാണ് യേശുക്രിസ്തു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിതാവിന്റെ വലതുഭാഗത്തിരുന്നു.
അല്ല, ഈ വലതുഭാഗത്ത് അത് ഞാൻ ഇത്രയും പറയുള്ളൂ. ഈ വലതുഭാഗത്ത് ഇരുന്നു എന്ന് പറഞ്ഞാൽ അതൊന്നും ഒരു ജിയോഗ്രഫിക്കലോ ഫിസിക്കലോ അങ്ങനെ ഒരു ലൊക്കേഷൻ ഒന്നുമല്ല, അതൊരു പ്രയോഗമാണ്. വലതുഭാഗത്ത് ഇരിക്കുക എന്ന് പറഞ്ഞാൽ അധികാരത്തോടെ ഇരിക്കുക എന്നുള്ള. നീ എന്റെ വലതുഭാഗത്ത് ഇരിക്കുക. നമ്മളിപ്പോ നാട്ടിൽ പറഞ്ഞു ഈ പുള്ളിയുടെ വലം കൈ കേട്ടോ, മിണ്ടരുത്. ഏഹ് ഈ പുള്ളി ആ പുള്ളി ഇപ്പൊ നമ്മൾ പറയാണ് നമ്മുടെ ഇപ്പം ഇയാളുണ്ടല്ലോ നമ്മുടെ സതീശൻ, വി ഡി സതീശൻ. അപ്പൊ പറയാണ് ആ വി ഡി സതീശന്റെ വലം കൈ കേട്ടോ. വി ഡി സതീശന്റെ വലം കൈയാണെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്നാ? ഇയാൾ എപ്പോഴും വി ഡി സതീശന്റെ വലതുവശത്തിരിക്കുന്നൊന്നും അങ്ങനെയൊന്നും അല്ല.
ഓക്കെ
അവന്റെ വലങ്കൈ എന്ന് പറഞ്ഞാൽ അവന് വേണ്ടി പ്രവർത്തിക്കുകയും അവന്റെ ഹിതം അറിയുകയും അവന്റെ അധികാരം എന്ന് പറഞ്ഞാൽ ഈ വലങ്കൈ എന്ന് പറഞ്ഞാൽ പുള്ളി പറഞ്ഞാൽ നടക്കും. ഇപ്പൊ പിണറായി വിജയന്റെ വലങ്കൈ ആയി ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വലങ്കൈ പറഞ്ഞാൽ കാര്യം നടക്കും, പിണറായി വിജയന്റെ അടുത്ത് സ്വാധീനം ഉണ്ടെന്നാണ് അതിന്റെ അർത്ഥം.
ഓക്കെ.
അതൊരു യൂസേജ് ആണ്. അപ്പൊ പിതാവിന്റെ വലതുഭാഗത്ത് ഇരുന്നെന്ന് പറഞ്ഞാൽ അവിടെ ഒരു കസാരയെ വലിച്ചിട്ട് അവിടെ പോയി ഇരുന്നു അങ്ങനെയൊന്നും അർത്ഥമില്ല. പിതാവിന്റെ വലതുഭാഗത്ത് ഇരിക്കുക പറഞ്ഞാൽ പിതാവിന്റെ അധികാരമല്ല ഈ പുത്രനുണ്ടെന്നേ അതിന് അർത്ഥമുള്ളൂ കേട്ടോ.
അടുത്ത ഒരു സംശയം കൂടെ ഉള്ളത് നമ്മുടെ വിശുദ്ധ കുർബാന, ആ, വിശുദ്ധ കുർബാനയെ കുറിച്ചാണ്. അതിനകത്ത് ആ, വിശുദ്ധ കുർബാനയ്ക്ക് നമ്മുടെ രക്ഷയായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളതാണ്. ആ, കാരണം എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവൻ ഉണ്ടെന്ന് പറഞ്ഞു.
ആ, ബാക്കിയുണ്ട്. അപ്പോ അതിന്
നിത്യജീവനെ പറ്റി ഇപ്പൊ നമ്മൾ കുറച്ചു മുമ്പ് ഞാൻ തോമസ് നടുവിലേക്കരയോട് പറഞ്ഞത് ശ്രദ്ധിച്ചില്ലേ? ഇവിടെ ഉണ്ടായിരുന്നു അന്നേരം.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആ അപ്പൊ ആ വിശുദ്ധ കുർബാന ഞാൻ പറഞ്ഞ എങ്ങനെയാണ്? സഹോദരന്മാരെ സ്നേഹിക്കുന്നതിനാൽ നമ്മൾ ജീവനിലേക്ക് കടന്നു എന്നല്ലേ? തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നവൻ ശരീരത്തെ വിവേചിക്കാഞ്ഞാൽ തനിക്ക് തന്നെ ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നു. കൊരിന്ത്യലേഖനം പതിനൊന്നാം അധ്യായത്തെ അങ്ങനെ അങ്ങനെയല്ലേ പറയുന്നേ? അപ്പൊ എന്താണ് ഈ ശരീരത്തെ വിവേചിക്കുന്നത്? ഈ ശരീരം എന്താണ്? ഏത് ശരീരത്തെയാണ് വിവേചിക്കേണ്ടത്? അവിടെ എന്ത് വിഷയം പറഞ്ഞിട്ടാണ് പൗലോസ് ശ്ലീഹ ശരീരത്തെ വിവേചിക്കാൻ പറഞ്ഞത്? അവിടെ കൊരിന്തിലെ പാവപ്പെട്ട ആളുകൾ ആ പള്ളിയിൽ വരുന്നുണ്ട്. അവരുടെ കുഞ്ഞുങ്ങൾ വിശന്ന് കരയുമ്പോൾ ഇവിടെ ചില അച്ചായന്മാർ പൊതിച്ചോറും ഒക്കെ ആയിട്ട് അവിടെ പോയിരുന്ന് ഫുഡ് അടിക്കുന്നുണ്ട്, അവർക്ക് കൊടുക്കുന്നില്ല. അപ്പൊ പള്ളിയിൽ പ്രസംഗമൊക്കെ നടക്കുന്ന സമയത്ത് കുറെ പേര് വിശന്നും കുറെ പേര് വയറ് നിറഞ്ഞും ഇരിക്കുന്നു. അപ്പൊ ഇവര് ഷെയർ ചെയ്യുന്നില്ലെന്നുള്ളതാണ്, കെയർ ചെയ്യുന്നില്ലെന്നുള്ളതാണ്. അപ്പൊ നിത്യജീവനിലേക്കുള്ള മാർഗം ഈ ഷെയറിങ് ആൻഡ് കെയറിങ് ആണ്. അതാണ് വിശുദ്ധ കുർബാന എന്ന് പറയുന്നത്. വിശുദ്ധ കുർബാന പങ്കുവെക്കലിൻ്റെതാണ്, സമർപ്പണത്തിൻ്റെതാണ്. ആത്മസമർപ്പണത്തിന്റെ ബലിവേദിയാണ് യഥാർത്ഥ ബലിവേദി. അതാ അവിടെയാണ് വിശുദ്ധ കുർബാന അർത്ഥപൂർണ്ണമാകുന്നത്. അല്ലാതെ നമ്മളവിടെ പോയെന്ന് വെച്ച് ഗോതമ്പപ്പം മേടിച്ച് എല്ലാ ദിവസവും തിന്നാൻ നിത്യജീവനൊന്നും കിട്ടത്തില്ല. വിശുദ്ധ കുർബാന നമ്മുടെ ജീവിതത്തിൽ അർത്ഥപൂർണ്ണമായി തീരണം, അനുഭവവേദ്യമായി തീരണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? സഹോദരന്മാരെ സ്നേഹിക്കുന്നതിനാൽ നാം മരണം വിട്ട് ജീവനിലേക്ക് കടന്നിരിക്കുന്നു എന്നറിയുന്നു. മനസ്സിലായോ സഹോദരൻ? മനസ്സിലായോ? അതുകൊണ്ട് നിശ്ചയമായിട്ടും വിശുദ്ധ കുർബാന അമരത്വത്തിനുള്ള ഔഷധമാണ്. അത് ഇഗ്നാത്തിയോസ് ന്യൂറോനോ പറഞ്ഞതാണ്. അത് ഞാൻ എപ്പോഴും കോട്ട് ചെയ്യുന്നതാണ്, ഇന്നും കോട്ട് ചെയ്യുന്നു, നാളെയും കോട്ട് ചെയ്യും. Holy Eucharist is the medicine of immortality.
വേറെ ഒരു ചോദ്യം കൂടെ.
ചോദിച്ചോ ചോദിച്ചോ.
ഈ നമ്മള് ഇത് ഇതിനെ സർപ്പത്തെ നമ്മുടെ ആരംഭത്തിലൊരു കഥയായിട്ട് പറയുന്നുണ്ട്. അതിനുശേഷം പിച്ചള സർപ്പത്തെ ഉയർത്തുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ആ, ഈ ഇപ്പൊ നമ്മുടെ പള്ളികളിൽ ഒരു കുർബാന കൈക്കൊള്ളുമ്പോൾ ഒരു പാട്ടിലെ ആ, നാഗലോകനാഥൻ ഈശോ എഴുന്നള്ളുന്നു പറഞ്ഞൊരു വരികളുണ്ട്. അപ്പൊ ഇതുമായിട്ട് എങ്ങനെ ഇത് നമ്മള് ഒരു ഒരു ഈ നാഗവും ഇതൊക്കെ?
അതെ, അത് നാ നാ ഗ ഇല്ലേ, ഗംഗയുടെ ഗ ഗ ഗമ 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 ആ ഗ, അതായത് നാഗം, അതാണ് പാമ്പെന്ന് പറഞ്ഞത്.
ആ ആ ആ
പാട്ടിനകത്തുള്ളത് നാ കായാണ്, കലത്തിന്റെ കാ, നാഗലോകമാണ്.
അതിന്റെ അതെന്താണ് അതിന്റെ അർത്ഥം?
നാഗ നാഗം എന്ന് പറഞ്ഞ സ്വർഗം എന്നർത്ഥം, നാഗലോകം എന്ന് പറഞ്ഞ സ്വർഗലോകം. ആ രണ്ടും രണ്ട്.
ഓ, രണ്ടും രണ്ടാണോ?
അത് വെറും കായാണ്, നമ്മുടെ കലത്തിന്റെ കായാണ് ആ പാട്ടിനത്, നാ കാ. മറ്റേത് നാ ഗ.
ഓക്കെ ഓക്കെ ആ ഓക്കെ
ആ നാഗ എന്ന് പറഞ്ഞാൽ പാമ്പ്. അപ്പൊ നാഗലോകമല്ല, നാഗലോകമാണ്.
ആ ഓക്കെ ഓക്കെ
ആ ഒരു പ്രശ്നമില്ല കേട്ടോ, സ്വർഗലോകം നാഥൻ എഴുന്നള്ളുന്നേ ഉള്ള അർത്ഥം.
okay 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 thank you thank you. എപ്പോഴും ഒരു ഒരു സംശയമായിരുന്നു ഇത്.
അയ്യോ അതൊക്കെ പോട്ടെ, നാഗലോകമല്ല സ്വർഗലോകമാണ്.